അപ്പം നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് പുതുശ്ശേരി ഗാർഡൻസിലാണ്.
ഗോൾഡ് ഫിഷ് പ്ലാന്റ് ആണ്. കട്ട് ചെയ്ത് വെച്ചാലൊക്കെ പിടിക്കുന്നതാണ്, നന്നായിട്ട് പിടിക്കും. ഒരു മൂന്നാല് അഞ്ച് വർഷം കൊണ്ട് നഴ്സറിയിലുണ്ട്. ഇതിൻ്റെ പേര് ലിപ്സ്റ്റിക് പ്ലാന്റ് എന്നാണ് പറയുന്നത്. നോർമലി എവിടെയും വളരും, പക്ഷേ രാവിലത്തെ വെയിൽ മതി ഇത് ഫ്ലവർ ആവാൻ. ഇത് ഹോയ എന്ന് പറഞ്ഞ പ്ലാന്റ്സാണ്. ഇതിൻ്റെ പല വെറൈറ്റികളുണ്ട്.
തുടക്കക്കാർക്ക് ഓർക്കിഡ്സ് വളർത്താൻ പ്രയാസമുള്ളവർക്ക് എപ്പോഴും നമ്മൾ പറയുന്ന ഒരു ഓർക്കിഡാണ് ഓർക്കിഡ് ഡെൻഡ്രോബിയം എന്ന് പറയുന്ന. നിങ്ങളെല്ലാവരും അത്ഭുതമായിട്ട് നോക്കുന്നത് ഇത്രയും വലിയ ലക്കി ബാമ്പു എങ്ങനെയാണെന്നാണ്. ഇത് നമ്മളെ വീട്ടിൽ തന്നെ നഴ്സറിയിൽ പിടിപ്പിച്ചെടുത്തിട്ടുള്ള ലക്കി ബാമ്പു ആണ്. ഒരുപാട് പേര് ചോദിച്ചു വന്ന ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ് പെപ്പോ പെപ്രോമിയാണ്, ഹാങ്ങിങ് പെപ്രോമിയ.
നഴ്സറി ബിസിനസ്സും ഫാം ടൂറിസവും പുതുവഴിയിൽ പുതുശോഭയോടെ പുതുശ്ശേരിയിൽ ഗ്രീൻ കോൺസെപ്റ്റ്സ്. തിരുവനന്തപുരം കൊട്ടാരക്കര ഹൈവേയിൽ നിലമേലിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് കൊല്ലമായി ഉദ്യാനപ്രേമികളുടെ ഇഷ്ടസങ്കേതമായി നിലകൊള്ളുന്ന പുതുശ്ശേരിയിൽ ഗ്രീൻ കോൺസെപ്റ്റ്സ് എന്ന കൃഷിവകുപ്പിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന സസ്യ നഴ്സറിയാണിത്. രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുൻപ് മരുഭൂമിയിലിരുന്ന് അഹമ്മദ് കബീർ എന്ന പ്രവാസി മെടഞ്ഞെടുത്ത സ്വപ്നങ്ങളുടെ ഹരിതലോകം. വെറും പത്ത് സെന്റിൽ തുടങ്ങിയ ഈ നഴ്സറി ഇന്ന് ഫാം ടൂറിസമുൾപ്പെടെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളോടെ ഒരു ഹെക്ടറിലേക്ക് വിപുലീകരിക്കാൻ അഹമ്മദ് കബീറിനും പുത്രൻ നബീലിനും താങ്ങായത് കൃഷിവകുപ്പും ഊർജ്ജസ്വലരായ കൃഷിവകുപ്പുദ്യോഗസ്ഥരും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതികളും.
നിലമേൽ ഗ്രാമപഞ്ചായത്തിലെ ശ്രീ അഹമ്മദ് കബീറിൻ്റെ ഉടമസ്ഥയിലുള്ള പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റ് എന്നൊരു ഏഹ്, സ്ഥാപനത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ എം ഐ ഡി എച്ച് പ്രോഗ്രാമിലാണ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഓഫ് സ്മാൾ നഴ്സറീസ് എന്ന ഒരു കമ്പോണൻറ്റിലാണ് ഈ നഴ്സറിക്ക് നമ്മൾ സബ്സിഡി നൽകിയത്. ടോട്ടൽ കോസ്റ്റ് പതിനഞ്ച് ലക്ഷം രൂപയും സബ്സിഡി ഇനത്തിൽ സെവൻ പോയിൻറ്റ് ഫൈവ് ലാക്ക് റുപ്പീസുമാണ് നമ്മൾ നൽകിയത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രോജക്റ്റ് നമ്മൾ സമർപ്പിക്കുകയും പ്രോജക്റ്റ് അംഗീകാരം ലഭിച്ചു ലഭിച്ചതിന് ശേഷം ഏ- ഏകദേശം ആ, പന്ത്രണ്ടോളം കമ്പൗണ്ട്സിലായി നമ്മൾ ഏഴ് ലക്ഷം രൂപ സബ്സിഡി നൽകി. ഇത് എ എഫിൽ ഉൾപ്പെടുത്തിയാണ് നമ്മൾ നൽകിയത്. ക്രെഡിറ്റ് ലിങ്ക്ഡാണ്. ഏകദേശം പന്ത്രണ്ടോളം കമ്പൗണ്ട്സ് നമ്മൾ നടപ്പാക്കി. അതിനകത്ത് പ്രധാനമായിട്ടും ഒരു അഞ്ഞൂറ് മീറ്റർ സ്ക്വയറിൻ്റെ രണ്ട് പോളി ഹൗസ്, ആ, അതുപോലെ തന്നെ ജെർമിനേഷൻ ഏരിയ, അതായത് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അതുപോലെ തന്നെ വാട്ടർ കൺസർവേഷൻ പിറ്റ് അത് പത്തെണ്ണം നമ്മളിവിടെ കൺസ്ട്രക്ട് ചെയ്തു. അതുപോലെ തന്നെ നിലവിലുള്ള എക്സിസ്റ്റ് നിലവിലുള്ള പോളി ഹൗസും ഗ്രീൻ ഹൗസും എല്ലാം നമ്മൾ അതിനകത്ത് റിപ്പയർ ചെയ്തു. നിരവധി മെഷീനറീസ് വാങ്ങിച്ചു. ഇങ്ങനെ പന്ത്രണ്ടോളം കമ്പൗണ്ട്സായിട്ട് ഏഴ് ലക്ഷം രൂപ സബ്സിഡി പതിനഞ്ച് ലക്ഷം രൂപ ടോട്ടൽ കോസ്റ്റും നൽകുകയുണ്ടായി.
കൃഷിവകുപ്പിന്റെ അംഗീകൃത നഴ്സറിയായതോടെ തന്നെ യാതൊരുവിധ പരസ്യപ്രചാരണങ്ങളുമില്ലാതെ ഗുണമേന്മയേറിയ നടീൽ വസ്തുക്കൾ വാങ്ങാൻ തിക്കും തിരക്കുമേറി എന്നതും ശ്രദ്ധേയം.
മുൻകാലങ്ങളിൽ നഴ്സറി വളരെ ചെറിയ രീതിയിലാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്. എന്നാൽ നമ്മൾ ഈ സ്കീം നടപ്പാക്കിയതിന് ശേഷം വളരെ ഒരു വളരെ വലിയ രീതിയിലുള്ള പ്രോഗ്രസ് നഴ്സറിക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. അതായത് ലൈസൻസ് മുൻ ലഭിക്കുന്നതിന് മുന്നേ മുന്നേ ഇതിനൊരു നമ്മളുടെ ഈ നടീൽ വസ്തുക്കളുടെ വിശ്വാസ്യത നമുക്ക് ഉറപ്പുവരുത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ലൈസൻസ് ലഭിച്ചതിന് ശേഷം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ലൈസൻസ് ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി ആളുകൾ ഇവിടെ വരികയും അതുപോലെ തന്നെ നമ്മളെ നിലമേൽ കൃഷിഭവൻ്റെയും അതുപോലെ ചടയമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസിൻ്റെയും പ്രിൻസിപ്പൽ കൃഷി ഓഫീസിൻ്റെയും സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെയും നിരവധി പദ്ധതികളും വിവിധ പദ്ധതികൾ ഒരു പ്രോജക്റ്റ് സമർപ്പിക്കും. അതെല്ലാം ഇപ്പോൾ ഒരു പരിഗണന വേളയിലാണ്. അതുപോലെ തന്നെ നഴ്സറിക്ക് ഒരു പാക്ക് ഹൗസ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ പാക്ക് ഹൗസിൻ്റെ സ്കീം അനുവദിക്കുകയും ഈ വർഷം അതിനുള്ള പ്രവൃത്തികൾ നടന്നു വരികയുമാണ്. അതിന് അത് പൂർത്തിയാകുന്ന മുറയ്ക്ക് പാക്ക് ഹൗസിനുള്ള ഒരു സബ്സിഡിയും ഈ നഴ്സറിക്ക് നൽകുന്നതായിരിക്കും.
വൈവിധ്യമാർന്ന അലങ്കാരച്ചെടികൾ, ഫലവർഗവിളകൾ, അവയ്ക്കുള്ള പ്രോജനി ഓർച്ചാർഡ്, ഔഷധച്ചെടികൾ, പുൽത്തകിടികൾ തുടങ്ങി ഉദ്യാനപ്രേമികൾക്ക് ആവശ്യമായ എന്തും ഏതും ലഭിക്കുന്ന ഹരിതകേദാരമാണ് ഇന്ന് ഈ നഴ്സറി. വർണ്ണവൈവിധ്യത്തിന്റെ നിറക്കൂട്ടുകളൊരുക്കുന്ന അലങ്കാരച്ചെടികളുടെയും ഇലച്ചെടികളുടെയും വിഭാഗത്തിന്റെ ചുമതല ഭാര്യ മാഷിദയ്ക്കാണ്. ചെടികൾ വാങ്ങാനെത്തുന്ന ഏതൊരാൾക്കും പരിചരണത്തിന്റെ എല്ലാ വശവും പറഞ്ഞു മനസ്സിലാക്കാനും മാഷിദ പ്രത്യേകം ശ്രദ്ധിക്കും.
ഗോൾഡ് ഫിഷ് പ്ലാന്റ് ആണ്. കട്ട് ചെയ്ത് വെച്ചാലൊക്കെ പിടിക്കുന്നതാണ്, നന്നായിട്ട് പിടിക്കും. ഒരു മൂന്നാല് അഞ്ച് വർഷം കൊണ്ട് നഴ്സറിയിലുണ്ട്. ഒരുപാട് പേര് കൊണ്ടുപോകുന്നുണ്ട്. വെറൈറ്റി പ്ലാന്റ്സ് തേടി വരുന്നവർക്ക് ഇതൊരു ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. പേരിങ്ങനെ വരാൻ കാരണം അത് ഗോൾഡ് ഫിഷിൻ്റെ ആകൃതിയാണ് അതിൻ്റെ പൂക്കൾക്ക്. ഇത് പിന്നെ ഏത് ആൾക്കാർക്കും ഇത് പിടിപ്പിക്കാവുന്നതാണ്. ഇതിന് വലിയ പാടൊന്നുമില്ല. മഴയും വെയിലും എല്ലാം കൊണ്ടിരിക്കും. സെൻസിറ്റീവ് ഒന്നുമല്ല. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇത് മാത്രം ചോദിച്ച് വരുന്നവരുണ്ട്. റെയറായിട്ടുള്ളൊരു പ്ലാന്റ്സുമാണ്. ആർക്കും വലുതായിട്ട് അറിയത്തില്ല. ഇതറിയാവുന്നവരുണ്ട്, അവർ വന്ന് വാങ്ങുന്നുമുണ്ട്. പല പല സൈസിലുണ്ട്, പല കളേഴ്സിലുണ്ട്. ഇതിൻ്റെ പേര് ലിപ്സ്റ്റിക് പ്ലാന്റ് എന്നാണ് പറയുന്നത്. നോർമലി എവിടെയും വളരും. പക്ഷേ രാവിലത്തെ വെയിൽ മതി ഇത് ഫ്ലവർ ആവാൻ. ഉച്ച വെയിലൊന്നും വേണ്ട. മണ്ണിൽ വളരെ പാടാണ് പിടിക്കാൻ. ചകിരിച്ചോറിലാണ് കൂടുതലും പിടിക്കുന്നത്. ചാണകപ്പൊടിയൊക്കെ ഉണ്ട്. ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ഇതിൻ്റെ തുടക്കം ലിപ്സ്റ്റിക് പോലെ ഇരിക്കുന്നത്, പിന്നെ ഈ ചുമപ്പ് ഇറങ്ങി വരുന്നത്, അങ്ങനെയാണ് ആ പേര് വരുന്നത്. ഇത് ഹോയ എന്ന് പറഞ്ഞ പ്ലാന്റ്സാണ്. ഇതിൻ്റെ പല വെറൈറ്റികളുണ്ട്. പ്ലാവിലൊക്കെ പൂത്ത് കിടപ്പുണ്ട്. അതിൻ്റെ വെള്ള സൈസ് ഞങ്ങൾ മദർ പ്ലാന്റ്സായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് ഇത് വേറെ കളേഴ്സാണ്. എല്ലാം എപ്പോഴും പൂക്കത്തില്ല.
ഓരോ സ്ഥലത്തും ഇട്ടിട്ടുണ്ട്. കാരണം കട്ടിങ്സ് എടുക്കാൻ വേണ്ടി ഒരുപാട് സ്ഥലത്ത് മാറ്റി മാറ്റി നട്ടിരിക്കുക. ഇത് പൂത്ത് കിടക്കുന്ന കണ്ടാൽ നക്ഷത്രം പൂത്ത് കിടക്കുന്നത് പോലെ തോന്നും. പരിചരണം ആൾക്കാർ വരുന്നത് ഭയങ്കര പാടാന്ന്. പക്ഷെ മണ്ണില്ലെങ്കിലും നന്നായിട്ട് പിടിക്കും. ചകിരിച്ചോറ് മതി. മഴയും വെയിലും ഒന്നും പ്രശ്നമില്ല. എന്നാലും കാലത്തെ വെയിൽ മാത്രം മതി പൂക്കാനായിട്ട്. കലാത്തിയാണ് ഇത്. എല്ലാവരും എല്ലാവരും ഇത് അകത്ത് കൊണ്ട് വെക്കും, ഇൻഡോർ പ്ലാന്റ്സാന്ന് പറഞ്ഞ്. പക്ഷെ ഒരിക്കലും കലാത്തിയ ഇൻഡോർ അല്ല. എന്നാൽ വെയിലത്ത് ഇരിക്കത്തുമില്ല, ഷെയ്ഡായിട്ടേ ഇരിക്കത്തുള്ളൂ. ഒരുപാട് നെറ്റിലൊക്കെ കാണിക്കുന്ന ഇൻഡോറായിട്ടാണ്, അത് കണ്ട് ആൾക്കാരെല്ലാം വാങ്ങും. പക്ഷേ പിന്നെ വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കും. ഇതൊരു ബിഗോണി. ഇതിൽ ഈ വിഭാ ഇത് തന്നെ ഒരു എത്രയെങ്കിലും ഐറ്റം ഉണ്ട്. ഇത് പുള്ളി തൊട്ട പോലെ, പിന്നെ മുത്ത് പതിപ്പിച്ചതുപോലെ, നല്ല സാരിയുടെ ഡിസൈൻ പോലെ ഇതിൻ്റെ തന്നെ എത്രയെങ്കിലും വെറൈറ്റീസ് ഉണ്ട്. ഇത് പെറ്റൂണിയ പ്ലാന്റ്സ് ആണ്. ഇത് വിത്തിട്ട് പിടിപ്പിച്ച സംഗതിയാണ്. പക്ഷേ ഇത് കട്ടിങ്സും പിടിക്കും. പക്ഷെ ചെടി വളർത്തുമ്പം കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ മാറ്റി നടരുത്. ഏതിൽ പിടിപ്പിക്കുന്നോ അതിൽ തന്നെ വെച്ച് വളർത്തുന്നതാണ് ഇതിന് ഭംഗി. അല്ലെങ്കിൽ ഇത് എപ്പോഴായാലും ജീവിക്കത്തില്ല, ചത്തുപോകും. അതുകൊണ്ട് മഴവെള്ളം നേരിട്ട് ഒരുപാട് വീഴാതെ ഇരുന്നാൽ മതി. വീണെന്ന് പറഞ്ഞപ്പോൾ പ്രശ്നമില്ല. ആദ്യം നമ്മൾ വിചാരിച്ച് മഴവെള്ളം വീണാൽ പോകുമെന്ന്, അങ്ങനെ ഒരു പ്രശ്നമില്ല. പക്ഷേ ഇതിനെ മാറ്റി നടുമ്പോഴാണ് ശ്രദ്ധിക്കാനുള്ളത്. ഏതിലാണ് പിടിപ്പിക്കുന്നത് അതിൽ തന്നെ വളർത്തിയാൽ നന്നായി കിട്ടുന്നൊരു പ്ലാന്റാണ്. ഒടിച്ച് നട്ട് പിടിപ്പിക്കുക. പല പല വെറൈറ്റി ഉണ്ട് ഇതിൻ്റെ. അടുക്കുണ്ട്, റെഡുണ്ട്, വേറെ വേരി വേറെ ഇങ്ങനത്തെ ഈ ഇങ്ങനത്തെയൊക്കെ ഇതുണ്ട്, സ്റ്റാർ പെറ്റൂണിയാസൊക്കെ ഉണ്ട്.
ഫാം ടൂറിസത്തിന്റെ ഭാഗമായി ഇവിടെ ഒരുക്കിയിട്ടുള്ള പൂമ്പാറ്റ ഗാർഡനും മറ്റു ക്രമീകരണങ്ങളും ഏറെ ശ്രദ്ധേയമാണ്. മകൾ നൂറ കബീറിനാണ് അലങ്കാരച്ചെടികളുടെ ഓൺലൈൻ വിപണനത്തിന്റെ മേൽനോട്ടം. നൂറ പുതുശ്ശേരി എന്ന യൂട്യൂബ് ചാനലിലൂടെയും വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയുമാണ് പ്രധാനമായും വിപണനം നടത്തുന്നത്.
അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ അടുത്താണ്. തുടക്കക്കാർക്ക് ഓർക്കിഡ്സ് വളർത്താൻ പ്രയാസമുള്ളവർക്ക് എപ്പോഴും നമ്മൾ പറയുന്ന ഒരു ഓർക്കിഡാണ് ഓർക്കിഡ് ഡെൻഡ്രോബിയം എന്ന് പറയുന്ന. ഇതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ ഗാർഡനിൽ ലഭ്യമാണ്. ഇപ്പം തന്നെ ഇന്നലെയൊക്കെ ആയിട്ട് പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോക്കിലും ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇത് വാങ്ങാൻ വേണ്ടി മാത്രം ഓൺലൈനിൽ മെസ്സേജ് ചെയ്ത് വാങ്ങുന്നവരുണ്ട്. കാരണം തുടക്കക്കാർക്ക് എപ്പോഴും എന്താ പറയുക ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ഓർക്കിഡ്സ് ആണ്. ഓർക്കിഡ്സിൽ തന്നെ മുക്കാറ, വാൻഡ, തുളുമിന അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട്. ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൽ തന്നെ ഓർക്കിഡ് കളക്ട് ചെയ്യുന്നവർക്ക് ഇപ്പോൾ യെല്ലോയിൽ തന്നെ വെറൈറ്റീസ് വരുന്ന ഇതൊരെണ്ണം കണ്ടോ, ഇതൊരെണ്ണം. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ ഫ്ലവർ വന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മാസം ഫ്ലവർ ഇട്ട് കിടക്കും. അതുകൊണ്ട് തന്നെ ഇത് വാങ്ങുന്ന കസ്റ്റമേഴ്സിന് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. ഫ്ലവറിങ് ടൈമിൽ നിറച്ചും ഫ്ലവേഴ്സ് വരും. അപ്പോൾ ഈ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഫെർട്ടിലൈസറും കാര്യങ്ങളൊക്കെ നാച്ചുറൽ ഫെർട്ടിലൈസർ എന്തൊക്കെ ഉപയോഗിക്കണം എന്നുള്ളത് പോലും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സിന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇതിൻ്റെ സീഡ്ലിങ്സ് ലഭ്യമാണ്. പക്ഷേ സീഡ്ലിങ്സ് ഒരിക്കലും തുടക്കക്കാർ വെച്ച് വളർത്തരുതെന്ന് നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കും. കാരണം തുടക്കക്കാർ ഇത് വളർത്തി കഴിഞ്ഞാൽ അവർക്ക് പ്ലാന്റ് നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തുടക്കക്കാർ എപ്പോഴും മെച്ചുവർ ആയിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് വാങ്ങിയിട്ട് വേണം വെച്ച് നോക്കാൻ. അപ്പോൾ ഇതിന് പുളിച്ച കഞ്ഞി വെള്ളം, എന്താ പറയുക, പുളിപ്പിച്ച ഇത് തേങ്ങാ വെള്ളം, ഇതെല്ലാം ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം, ഇതെല്ലാം നമ്മൾ ഡെയിലി വാട്ടറിന് പകരം ഡെയിലി നമ്മൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഫ്ലവർ വരും. എത്ര വളം കൊടുത്താലും നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ സൺലൈറ്റ് എന്ന് പറയുന്ന മസ്റ്റാണ്. സൺലൈറ്റ് ഇല്ലാതെ എല്ലാ വളവും വാരി കൊടു കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല, ഫ്ലവറിങ് വരത്തില്ല. സൺലൈറ്റ് വന്നാൽ മാത്രമേ, സൺലൈറ്റ് കൊടുക്കാനുള്ള സമയമുണ്ട്, ആ ടൈമിങ്ങിനുള്ള സൺലൈറ്റ് മസ്റ്റാണ്. അത് കൊടുത്താൽ മാത്രമേ ഇത് ഫ്ലവർ ഇടുകയുള്ളൂ. അതും എല്ലാം നമ്മുടെ ഗാർഡനിൽ വരുന്നവർക്ക് കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഓൺലൈൻ വഴി വാങ്ങുന്നവർക്കും വ്യക്തമാക്കി തന്നെ എല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ചാനൽ നൂറ പുതുശ്ശേരി എന്ന് പറഞ്ഞ ചാനലുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ പ്ലാന്റ്സ് വേണം എന്നുള്ള ഓൺലൈനിലും തരും, ഓഫ്ലൈനിൽ നിങ്ങൾക്ക് വന്ന് വാങ്ങാനുള്ളവർക്ക് തീർച്ചയായിട്ടും ഇവിടെ വന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കെയറും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് സെലക്ട് ചെയ്തെടുക്കാനും പറ്റും. ഇത് ലക്കി ബാമ്പു ആണ് കേട്ടോ. ഇതാണ് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ലക്കി ബാമ്പു. പക്ഷേ നിങ്ങളെല്ലാവരും അത്ഭുതമായിട്ട് നോക്കുന്നത് ഇത്രയും വലിയ ലക്കി ബാമ്പു എങ്ങനെയാണെന്നാണ്. ഇത് നമ്മളെ വീട്ടിൽ തന്നെ നേഴ്സറിയിൽ പിടിപ്പിച്ചെടുത്തിട്ടുള്ള ലക്കി ബാമ്പു ആണ്. ആ ലക്കി ബാമ്പു വാപ്പിച്ച് വളരെ ക്രിയേറ്റീവായിട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിനോടൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ പല പല മോഡല് ചെയ്തെടുക്കും. അപ്പോൾ ഇത് തന്നെ ഒരു സമയത്ത് ഒരുപാട് ഇത് സെയിൽ സെയിലായി പോയിട്ടുള്ളതാണ്. കാരണം ഇൻഡോർ ആയിട്ടൊക്കെ ആൾക്കാർക്ക് ഭയങ്കര രസത്തിൽ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലക്കി ബാമ്പുകളാണ്. അപ്പം ഇത് മാത്രമല്ല, ഇതുപോലത്തെ വെറൈറ്റീസ് ഉണ്ട്, ഇനിയും വേറെ വെറൈറ്റീസ് ഉണ്ട്. ലീഫിൽ വ്യത്യാസം വരുന്ന വേരിഗേറ്റഡ് ആയിട്ടുള്ള ലക്കി ബാമ്പു ഉണ്ട്, വലുതും ചെറുതും പല മോഡലിലുള്ളതുണ്ട്. നമ്മൾ ഓൺലൈനിൽ തുടക്കത്തിൽ തന്നെ ഒരുപാട് പേര് ചോദിച്ചു വന്ന ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ, ഹാങ്ങിങ് പെപ്പോ പെപ്രോമിയാണ്, ഹാങ്ങിങ് പെപ്രോമിയ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് തന്നെ മനസ്സിലാവും, ഒരു വാട്ടർമെലൻ പോലത്തെ ഒരു രീതിയിലുള്ളതാണ്. അതിൻ്റെ തൊലിപ്പുറം പോലെ ഇങ്ങനെ ഇലകൾ വരുന്നതാണ്. ഇതിന് ഭയങ്കര ഇഷ്ടത്തിൽ ഇത് കളക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഈ പ്ലാന്റ്സിൻ്റെ ഒരു നമ്മൾ ഈ പ്ലാന്റ്സിൻ്റെ ഫീൽഡിൽ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, പണ്ട് സ്റ്റാമ്പ് കളക്ഷന്, ഫെദർ കളക്ഷനൊക്കെ പോലെ ആളുകൾ ഒരു പ്ലാന്റ് വരെ കളക്ട് ചെയ്തിട്ട് കൊണ്ടുവരുന്നതുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു വെറൈറ്റിയുടെ തന്നെ ഹാങ്ങിങ് ആയിട്ടുള്ള പലതും ആളുകൾ നോക്കി നോക്കി ഇരിക്കുക ഓൺലൈനിൽ, എവിടെ കിട്ടും, ഏത് നഴ്സറി കിട്ടുമെന്ന് നോക്കിയിട്ട് നമ്മുടെ അടുത്ത് വന്ന് ചോദിച്ച് ഇത് വാങ്ങാറുണ്ട്. ഇപ്പോഴും ഡിമാൻഡ് ആയിട്ടുള്ളതാണ് ഈ ഒരു ഇത്. നമ്മൾ പരിചരണവും എല്ലാം നമ്മൾ പറഞ്ഞു തരും കേട്ടോ. ഇത് ഡിസ്കിഡിയയുടെ വെറൈറ്റിയാണ്. നമ്മൾ വാട്ടർമെലൻ ഡിസ്കിഡിയ പറഞ്ഞ പോലെ തന്നെ ഇതും ഡിസ്കിഡിയയുടെ തന്നെ വെറൈറ്റീസ് ആയിട്ടുണ്ട്. ഡിസ്കിഡിയയുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു വെറൈറ്റി ഉണ്ടോ, ഇങ്ങനത്തെ ഒരു വെറൈറ്റി ഉണ്ട്, സിൽവർ പോലെ വന്നിട്ട് അത് നിങ്ങൾക്ക് മനസ്സിലാവും, അതിൻ്റെ ലീഫിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റി നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. ഇതൊക്കെ നമ്മൾ ഓൺലൈനിൽ കൊറിയർ ചെയ്യും. അപ്പോൾ ഇതൊരു പിക്ചർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു ടൈപ്പ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഏഹ് ഈച്ചയോ എന്തെങ്കിലും ചെറു പ്രാണികൾ പോയി കഴിഞ്ഞാൽ ഇതങ്ങ് കൈ പിടിക്കും, എര പിടിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് പുതുശ്ശേരി ഗാർഡൻസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു വെറൈറ്റിയാണ് ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ നീളത്തിന് പിടിച്ച് കിടക്കും, നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. കാണാനും ഭംഗിയാണ്, ഇതൊരു നല്ല പ്രത്യേകതയുള്ളൊരു പ്ലാന്റ് ആണ്. ഇത് മാത്രം ശേഖരിക്കുന്ന ആൾക്കാരുണ്ട്, ഒരു കള കളക്ട് ചെയ്ത് ഇതിൻ്റെ പല വെറൈറ്റീസ്. അപ്പോൾ അവരൊക്കെ നമ്മുടെ ഗാർഡനിൽ വരാറുണ്ട്.
മണ്ണില്ലാതെ വളരുന്ന എയർ പ്ലാന്റുകളുടെ വൈവിധ്യമാർന്ന ശേഖരവും ഇവിടുണ്ട്. ഇവ തടിക്കഷണങ്ങളിൽ മനോഹരമായി ഉറപ്പിച്ചും ആവശ്യക്കാർക്ക് നൽകുന്നുണ്ട്. പ്രതിവർഷം അയ്യായിരത്തോളം ഗുണമേന്മയുള്ള സ്വദേശിയും വിദേശിയുമായ ഫലവർഗ വിളകൾ ഉത്പാദിപ്പിക്കാനുള്ള മാതൃഫലവൃക്ഷത്തോട്ടവും ഫലവൃക്ഷത്തൈ യൂണിറ്റുമാണ് പദ്ധതിയിലൂടെ നഴ്സറിയുടെ മുഖച്ഛായ മാറ്റിയ മറ്റൊരു പ്രധാന ഘടകം.
ഇത് പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റിൻ്റെ പ്രോജനി ഓർച്ചേർഡാണ്. അപ്പം ഇപ്പം നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇപ്പം നമുക്കൊരു പുതിയ വെറൈറ്റി പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മളത് ഇതുപോലെ ഡ്രമ്മിൽ വെച്ച് നോക്കും. ഡ്രമ്മിൽ വെച്ച് കായ്ക്കുകയോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഫംഗസ് രോഗങ്ങളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുള്ളത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം അത് നമ്മളെന്ത് ചെയ്യും, തറയിൽ പ്ലാന്റ് ചെയ്യും. തറയിൽ പ്ലാന്റ് ചെയ്ത് അത് തറയിൽ കായ്ച്ചതിന് ശേഷം മാത്രമാണ് നമ്മളത് ബഡ് ബഡ് ആണെങ്കിൽ ബഡ് വുഡ്, സയോൺ ആണെങ്കിൽ സയോൺ, അതല്ല എയർ ലെയറിങ് ആണെങ്കിൽ എയർ ലെയറിങ്, അടുത്ത എന്താണ് അതിൻ്റെ പ്രൊപ്പഗേഷൻ രീതി എന്ന് വെച്ചാൽ അതിലോട്ട് നമ്മൾ പോകത്തുള്ളൂ. അപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു വെറൈറ്റി ഇറങ്ങി കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ അത് സെയിലിന് കൊടുക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിൽ കായ്ക്കുന്നതാണോ, നമ്മളെ നാട്ടിന് പറ്റുന്നതാണോ, എത്ര ഈൽഡ് കിട്ടും, ആദ്യമേ അതിനെക്കുറിച്ച് പഠിക്കും. അത് പഠിച്ചതിന് ശേഷം മാത്രമാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. ഇപ്പം നിലവിലിപ്പം ഏകദേശം എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സും നമ്മളിവിടെ നട്ടിട്ടുണ്ട്. കെപ്പൽ ഉൾപ്പെടെയുള്ള എല്ലാ പ്ലാന്റ്സും ഉണ്ട് ഇവിടെ. ഇതിൽ തന്നെ അബിയു, ലോങ്കൻ, ലോങ് കോങ് എല്ലാ ചെടികളും ഇവിടെ നട്ടിട്ടുണ്ട്. പാകിസ്ഥാൻ ലോങ് മൾബറി ഉൾപ്പെടെ അതിപ്പോൾ ലെയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കായ്ച്ചിട്ടുണ്ട്, നല്ലപോലെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് കാരണമായിട്ട് അതെല്ലാം പ്രൊപ്പഗേഷനിൽ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ വാട്ടർ ആപ്പിളിൻ്റെത് തന്നെ എല്ലാ വെറൈറ്റി ആറ് ഏഴോളം വെറൈറ്റി നമ്മളിവിടെ നട്ട് കായ്ച്ചതിന് ശേഷം അതും ഇവിടെ ലെയർ ചെയ്യുന്നുണ്ട്. ഇത് ഇപ്പോൾ ഇത്രയും കനമായ ഗ്രാഫ്റ്റ് ചെയ്ത കാലപ്പാടിയുടെ തൈയാണ്. അപ്പോൾ ഇത് ചെടിയായി ഇതിപ്പം നാലാം വർഷമാണ് നമുക്ക് കായ്ക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ചെടികളാണ് നമ്മൾ തറയിൽ പ്ലാന്റ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മൾ എന്നിട്ട് എന്താ ചെയ്യുന്നത്, മദർ പ്ലാന്റ് ആക്കി എടുക്കുന്നത്. അതിനുശേഷം മാത്രമാണ് നമ്മളത് ഗ്രാഫ്റ്റിങ്ങിനും ബഡ്ഡിങ്ങിനുമായിട്ട് കൊടുക്കുന്നത്. പിന്നെ ജംബോ റെഡ് നമുക്കിപ്പോൾ ഇവിടെ ആറ് വർഷമായ തൈയുണ്ട്. അത് ഇതുവരെ കായ്ച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ജംബോ റെഡ് പ്രൊമോട്ട് ചെയ്യുന്നതുമില്ല.
നമുക്ക് ഏതാണോ നമുക്കിവിടെ കായ്ക്കുന്നത്, നാംഡോക് my green കായ്ച്ചു, അത് നമ്മളിപ്പം ഇവിടെ സെയിലിന് വെച്ചിട്ടുണ്ട്. അതുപോലെ ഏതാണോ നമുക്ക് കായ്ക്കുന്നത്, നമുക്ക് വിശ്വാസമുള്ള സാധനം മാത്രമാണ് നമ്മൾ അടുത്ത ആളിന് പറഞ്ഞു കൊടുക്കാനും ചെയ്യാനും പറ്റുള്ളൂ. മാംഗോ വെറൈറ്റീസ് ഇവിടെ തായ്ലൻഡ് വെറൈറ്റീസായിട്ട് Miyazaki, Nam Dok Mai, Thailand all season തുടങ്ങിയ എല്ലാ വെറൈറ്റികളുണ്ട്. പിന്നെ നമ്മളെ നാടൻ വെറൈറ്റിയുടെ വെറൈറ്റി ആയിട്ടുള്ള കോട്ടൂർക്കോണമുണ്ട്, കാലപ്പാടിയുണ്ട്, കർപ്പൂരമാവുണ്ട്, ചന്ദ്രകാരനുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് നാടൻ വെറൈറ്റീസായിട്ടുള്ള എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ എക്സോട്ടിക് ഫ്രൂട്ട് ഐറ്റംസ് ആയിട്ടുള്ള റംബുട്ടാൻ്റെ തന്നെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. അതിൽ നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ ഇപ്പോഴും എല്ലാവർക്കും സെലക്ട് ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റി എൻ ഐ ടി തന്നെയാണ്. പിന്നെ ബാക്കി സ്കൂൾ ബോയ് ഉണ്ട്, മൽവാനയുണ്ട്, മാർലികയുണ്ട്, അങ്ങനെ തുടങ്ങി എല്ലാ ഇവിടെ ഏത് വെറൈറ്റി ഒരെണ്ണം ലോഞ്ച് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞാലും നമ്മൾ അപ്പോഴേ അത് പർച്ചേസ് ചെയ്യും. നമ്മളിവിടെ എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യും. നമ്മൾ ഈ പറയുന്ന പോലെ ഡ്രമ്മിൽ വെക്കും. അതിനുശേഷം അതിൻ്റെ ഗ്രോത്ത് നോക്കും. പിന്നെ അത് തറയിൽ വെച്ചാലേ കായ്ക്കുള്ളൂ എന്നുണ്ടെങ്കിൽ തറയിലിറക്കും. അതായത് റംബുട്ടാൻ ഇ തേർട്ടി ഫൈവ് ആണ്. ഇതുപോലെ നമ്മൾ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്ന ഡ്രമ്മിൽ നടുന്നത്. അപ്പോൾ ഒരു ചെടിയുടെ ഗ്രോത്തല്ല നോക്കുന്നത്, ഒരു ബാച്ച് ചെടിയുടെ ഗ്രോത്ത് നോക്കിയതിന് ശേഷമാണ് നമ്മളത് പ്ലാന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, തൈകളും സപ്ലൈ ചെയ്യുന്നത്. ഇത് നമ്മുടെ പ്രോജനി ഓർച്ചാർഡിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ തറയിൽ ഇറക്കിയിരിക്കുന്നതാണ്. അച്ചാച്ചെറുവാണ് ഈ പ്ലാന്റ്. നമുക്ക് ഇതുവരെ കായ്ച്ചിട്ടില്ല. കാച്ച ഒരു സ്ഥലത്ത് നമുക്കത് പുളിപ്പാണ് നമുക്ക് അനുഭവപ്പെട്ടത്. പക്ഷേ അതേസമയം സാന്തോളമുണ്ട്. സാന്തോളം എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ട് സൈസുണ്ട്, സ്വീറ്റും ഉണ്ട് സോറും ഉണ്ട്. ഈ ചിലർ എന്ത് ചെയ്യുന്നത് പറഞ്ഞാൽ ആദ്യമേ തന്നെ സോറ് വെച്ചിട്ട് ആ ഒരു പേരായി ഇപ്പോൾ ഇത് സാന്തോളം എന്ന് പറയുന്നത് പുളിപ്പുള്ള ഒരു ഫ്രൂട്ടാണെന്ന്. പക്ഷേ സത്യത്തിൽ സാന്തോള് ഇല വെച്ച് മനസ്സിലാക്കാൻ പറ്റും. അത് പഴുത്ത ഇല മഞ്ഞയും ചുവപ്പും വരുന്നത് വെച്ചിട്ടാണ് സാന്തോളിൻ്റെത് സോറാണോ സ്വീറ്റാണോ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് സ്വീറ്റ് നമുക്ക് കാച്ചായിരുന്നു ഒരു ഭയങ്കര ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടല്ല, എന്നാലും ഒരു നോർമലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഫ്രൂട്ടാണ്. ഒരു വെറൈറ്റിക്ക് വേണ്ടി വെക്കാം എന്നുള്ളതേ ഉള്ളൂ. ഇത് മട്ടോവയാണ്. ഇത് നമ്മളെ റംബുട്ടാൻ്റെ ലോങ്കൻ്റെയൊക്കെ ഫാമിലിയിൽ വരുന്ന പ്ലാന്റാണ്. ഭയങ്കര സ്വീറ്റല്ല, ഒരു നോർമൽ ടേസ്റ്റാണ്. കാ ഇഷ്ടം പോലെ കിട്ടുകയും ചെയ്യും. പിന്നെ എല്ലായിടത്തും വെക്കാൻ പറ്റും, പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും. ഇതിപ്പോൾ ഒരു മൂന്ന് വർഷം മൂന്ന് വർഷത്തെ പ്ലാന്റാണ്. മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുകയും ചെയ്തു. ഇത് റെഡാണ്. ഇത് അബിയു ജെയിൻ്റ് നിപ്പിൾ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല സൈസുള്ള കായാണ്. ഇപ്പോൾ കഴിഞ്ഞ് ഫ്രൂട്ടിൻ്റെ സീസൺ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കരിക്കിൻ്റെ ടേസ്റ്റാണ്. ഇത് അവക്കാഡോ ആണ്. നമുക്കിപ്പോൾ ഇത് മൂന്ന് വർഷമായ പ്ലാന്റാണ്. താഴെ കാച്ചതിലുള്ള പ്ലാന്റ് ഉണ്ട്, അത് ഏഴ് വർഷമായ പ്ലാന്റ്. ഇത് മൂന്ന് വർഷം. ഇത് വേറൊരു വെറൈറ്റി ആയതുകൊണ്ട് ഇത് നട്ട് നോക്കിയതാണ്. അപ്പോൾ ഇതിൽ കാച്ചതിന് ശേഷം മാത്രമേ ഇത് അടുത്ത പ്രൊപ്പഗേഷന് പോകത്തുള്ളൂ. ഇത് ഫിഗ് ഹൈബ്രിഡാണ്. നമുക്ക് പ്രോസസ്സിങ് നോർമലായിട്ട് എല്ലാവരുടെ വീട്ടിലും ഉണ്ട്, വലിയ ഫിഗ് ഉണ്ട്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രോസസ്സ് ചെയ്യാനും പറ്റത്തില്ല, കഴിക്കാനും പറ്റത്തില്ല. ഇത് ജസ്റ്റ് പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു മഞ്ഞ കളറാവും.
അതേ റോ ആയിട്ട് തന്നെ കഴിക്കാം, വേറൊരു പ്രോസസ്സിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇത് മമ്മൂട്ടി പഴം, സൺഡ്രോപ്പ് മമ്മൂട്ടി പഴം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ഫ്രൂട്ട് ഉണ്ടെങ്കിൽ ഒരു ഏഴ് ഗ്ലാസ് ജ്യൂസ് അടിക്കാൻ പറ്റും. ഒരു ടാങ്കിൻ്റെ ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ്. ഇപ്പം നല്ല ഹിറ്റായിട്ട് വന്നൊരു ഫ്രൂട്ടാണ്. നമുക്കിവിടെ കായോടുകൂടി ഫ്ലവറോടുകൂടി തന്നെ ഇവിടെ സെയിലിലുണ്ട്.
ഇവ കൂടാതെ വയമ്പ് പോലുള്ള ഔഷധച്ചെടികളുടെ അപൂർവ ശേഖരവും ഇവിടുണ്ട്. കൂടുതൽ പ്രദേശവാസികളുടെ തൊഴിൽ സാധ്യത ഉറപ്പുവരുത്തിയതാണ് പദ്ധതിയുടെ മറ്റൊരു പ്രധാന നേട്ടമായി ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞത്. നഴ്സറി സങ്കേതങ്ങളുടെ വിവിധ തലങ്ങളിൽ മികച്ച വൈദഗ്ധ്യം നേടിയവരാണ് ഇവിടുത്തെ തൊഴിലാളികൾ. ഒപ്പം കുടുംബാംഗങ്ങളുടെയും സഹോദരന്മാരുടെയും പിന്തുണയും ദൈനംദിന പ്രവർത്തനങ്ങളിലുള്ള പങ്കാളിത്തവും നഴ്സറിയുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുന്നു. മികച്ച ജലസ്രോതസ്സുകളും പദ്ധതിയിലൂടെ സജ്ജീകരിച്ച ജലസംഭരണികളും മഴക്കുഴികളും വർഷം മുഴുവൻ മികച്ച ജലലഭ്യത ഉറപ്പാക്കുന്നു. ചെടികൾ വീട്ടുവളപ്പുകളിൽ നടുന്നതിനും സമ്മാനമായി കോൺഫറൻസുകളിലും മറ്റും വിതരണം ചെയ്യുന്നതിനും ധാരാളം സന്ദർശകരാണ് ദിനംപ്രതി ഇവിടെയെത്തുന്നത്. സന്ദർശകരെ ആകർഷിക്കുന്നതിനും ജഡായുപ്പാറ വിനോദകേന്ദ്രത്തിന്റെയും എൻ എച്ചിന്റെയും സമീപമായതിനാലും ഫാം ടൂറിസം രംഗത്തും ചുവടുവയ്ക്കാനൊരുങ്ങുകയാണ് പുതുശ്ശേരി ഗ്രീൻ കോൺസെപ്റ്റ്സ്. ഹട്ടുകളും പൂമ്പാറ്റ ഗാർഡനും നടപ്പാതകളും ഫൗണ്ടനുകളും അലങ്കാര മത്സ്യം വളർത്തൽ കുളങ്ങളുമെല്ലാം ഇതിന്റെ ഭാഗമായി ഇവിടെ ഒരുങ്ങുകയാണ്. അലങ്കാര മത്സ്യക്കുളങ്ങൾ മാത്രമല്ല, ഫിഷറീസ് വകുപ്പിന്റെ സഹായത്തോടെ തിലാപ്പിയ മത്സ്യങ്ങളെ വളർത്തുന്ന ബയോഫ്ലോക് യൂണിറ്റും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അയൽ ജില്ലകളിലെ ഡോക്ടർമാരുൾപ്പെടെ നിരവധി പേരാണ് തിലാപ്പിയ മീൻ വാങ്ങാൻ ഇവിടെയെത്തുന്നത്. നഴ്സറിയിലെയും റബ്ബർ തോട്ടത്തിലെയും പൂന്തേൻ സമ്പത്ത് വരുമാനമാക്കുന്നതിന് തേനീച്ചപ്പെട്ടികളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നടീൽ വസ്തുക്കളുടെ ഉത്പാദനം മാത്രമല്ല, ഇവ മികച്ച രീതിയിൽ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തു നൽകാനും ഇവർ സന്നദ്ധരാണ്. ലാൻഡ്സ്കേപ്പിംഗിൽ പുൽത്തകിടി നിർമ്മാണത്തിന്റെ പ്രധാന ഘടകങ്ങളായ മെക്സിക്കൻ ഗ്രാസും പേൾ ഗ്രാസും വൻതോതിലാണ് ഇവിടെ നിന്നും ദിനംപ്രതി വിൽപ്പന നടത്തുന്നത്. ഫാമിന്റെ വിപുലീകരണത്തിന്റെ ഓരോ ഘട്ടത്തിലും ഫലപ്രദമായ ഇടപെടലുകളാണ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്.
നമ്മൾ നഴ്സറി ഒരു ചെറിയൊരു നഴ്സറി എന്നുള്ള രീതിക്ക് പൊയ്ക്കൊണ്ടിരുന്നതാണ്. അപ്പം നസീം സാറ് ഫസ്റ്റ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോജനി ഓർച്ചേർഡ് സെറ്റ് ചെയ്തിട്ട് നമ്മുടെ അടുത്ത് എന്തായാലും നഴ്സറി നഴ്സറി ലൈസൻസ് എടുക്കണം എന്ന് പറഞ്ഞ് സീഡ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യണമെന്നും പറഞ്ഞ് അങ്ങനെ സാറ് പറഞ്ഞ മാനദണ്ഡം എല്ലാം വെച്ചിട്ട് നമ്മളെന്ത് ചെയ്ത് നഴ്സറി രജിസ്റ്റർ ചെയ്തു. അതിന് ശേഷമാണ് നമുക്ക് ഈ പ്രൊജക്റ്റ് കിട്ടിയതും. പ്രൊജക്റ്റ് കിട്ടിയതിന് ശേഷമാണ് ഒരു സ്മോൾ സ്കെയിലിൽ നിന്നത് ഇപ്പോൾ ഒരു ലാർജ് സ്കെയിൽ എന്നുള്ളൊരു ലെവലിലോട്ട് എത്താൻ പറ്റിയത്. എന്തായാലും ഇപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ടിപ്പം നവാസ് സാറാണ് എ ഒ ആയിട്ടുള്ളതും എ ഡി ആയിട്ട് നമ്മളെ പഴയ നസീം സാറ് തന്നെ വന്നിട്ടുണ്ട്.
രണ്ടുപേരും എങ്ങനെ മാസത്തിലും ആഴ്ചയിലുമായിട്ട് എന്തായാലും റെഗുലർ രണ്ടുപേരുടെയും സ്ഥലം ഏകദേശം അടുത്തൊക്കെ തന്നെ. സ്ഥിരം ഓഫീസിൽ ഇരിക്കുന്നതിന് കൂടുതൽ നമ്മളെ ഫീൽഡിൽ വരും. അതുപോലെ തന്നെ ബാക്കി ഫീൽഡുകളിൽ പോവും, വേണ്ടിയ കാര്യങ്ങൾ പറയും. ഇപ്പോൾ അടുത്ത അതിൻ്റെ ഒരു അടുത്തൊരു അപ്ഡേഷനായിട്ട് ഇപ്പം സാധാരണ എല്ലാവരും അവർ പറയുന്ന രീതിക്ക് ചെയ്യുന്നൊരു സിസ്റ്റമാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിന് നമുക്ക് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അഗ്രികൾച്ചർ അഗ്രി അഗ്രി ബിസിനസ് എന്ന് പറയുന്ന സാധനത്തിൽ എന്താണ് ഇനി അടുത്ത ആഡ് ഓൺ ആയിട്ട് വേണ്ടിയത്, ഏതാണ് ഇനി എൻ്റെ ഭാവി എന്ന് നോക്കിയിട്ട് അതനുസരിച്ച് എന്തൊക്കെ ചെയ്യണം അതിനുള്ള സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ അത് പ്രകാരമായിട്ട് ഇപ്പം നമുക്കൊരു പാക്ക് ഹൗസ് അതിൻ്റെ ഒരു സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മൾ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ചെയ്യണം.
സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ ചെറുകിട നഴ്സറി രംഗത്ത് നൽകുന്ന ഇത്തരം പ്രോത്സാഹനങ്ങൾ പൊതുസമൂഹത്തിന് മികച്ച ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കൾ ലഭ്യമാകാൻ സഹായകമാകുന്നു. ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കൾ ഉത്പാദിപ്പിക്കാനും സംഭരിക്കാനും ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയിലൂടെ ലഭ്യമാക്കിയതാണ് നഴ്സറിയുടെ വളർച്ചയ്ക്ക് നിദാനമായത്.
എസ് എച്ച് എമ്മിൻ്റെ സാമ്പത്തിക സഹായത്തോടെ നിലമേൽ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ച ചെറുകിട നഴ്സറിയാണ് പുതുശ്ശേരിയിൽ Green Concept and Nursery and Garden. ഇവിടെ വിദേശ ഇനത്തിൽപ്പെട്ടതും നാടൻ ഇനത്തിൽപ്പെട്ടതുമായ വിവിധ ഇനം പ്ലാവുകളുടെയും മാവുകളുടെയും നഴ്സറി പരിപാലിക്കുകയും മദർ പ്ലാന്റുകൾ, മാതൃവൃക്ഷങ്ങൾ തയ്യാറാക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ നിന്നും പിന്നെ കട്ടിങ്സ് എടുത്ത് വിവിധ തരത്തിലുള്ള ഗ്രാഫ്റ്റ് തൈകളും ബഡ് തൈകളും ഒക്കെ തയ്യാറാക്കുന്നുണ്ട്. അതുകൂടാതെ പിന്നെ സുഗന്ധ വിളകളായ ജാതി, ഗ്രാമ്പു, കൊക്കോ എന്നിവ മാതൃവൃക്ഷങ്ങൾ വളർത്തുകയും അതിൻ്റെയും തൈ ഉൽപ്പാദനം നടത്തുന്നുണ്ട്.
നഴ്സറിയിൽ ചെടി വാങ്ങാനെത്തിയ പ്രാദേശികവാസിയും സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ ഫീൽഡ് അസിസ്റ്റന്റുമായ ബിനോയിയാണ് ഈ നഴ്സറിയുടെ വിപുലീകരണ സാധ്യത കണ്ടറിഞ്ഞ് പദ്ധതി സമർപ്പിക്കാൻ പ്രേരകമായത്.
രണ്ടായിരത്തി പതിമൂന്നിലാണ് പുതുശ്ശേരി ഗാർഡനുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്നത്. അന്നൊരു കസ്റ്റമറായിട്ടായിരുന്നു വന്നത്. അന്ന് നബീലിൻ്റെ ഫാദറായിരുന്നു ഇവിടെ എല്ലാ മേൽനോട്ടങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം ഇവിടെ വന്ന് ഇഷ്ടപ്പെട്ടു. പുള്ളി കൃഷി വകുപ്പിലാണ് ജോലി എന്ന് പറഞ്ഞപ്പോൾ കൂടുതൽ സഹായിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെയാണ് അന്ന് ഓർക്കിഡ് ആന്തൂറിയം കൃഷിക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓർക്കിഡ് ആന്തൂറിയം കൃഷിക്ക് നമുക്ക് എസ് എച്ച് എം സ്കീമിൽ പുള്ളിക്ക് നമ്മൾ കൊടുത്തു. അതിനുശേഷം shade net, creation of water resource തുടർച്ചയായ വർഷങ്ങളിൽ നമ്മൾ കൊടുത്തു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകൻ നബീൽ ഈ രംഗത്തോട്ട് കടന്നു വരികയും പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെയാണ് ഈ ഹൈടെക് നഴ്സറി എന്നുള്ള ഒരു ഇതിനകത്തോട്ട് വന്നത്. അപ്പം അത് അവൻ പ്രോജക്റ്റ് സമർപ്പിച്ചു. നമ്മൾ ജില്ലാ ലെവലിൽ നോക്കി, ഫീൽഡ് നോക്കി, എല്ലാവരും ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് പാസ്സായി. അതിനുശേഷം അപ്പോൾ അത് നല്ല വിപുലീകരിച്ചിപ്പം പുള്ളി ചെയ്യുന്നുണ്ട്. ഇപ്പം ഫാം ടൂറിസമായിട്ട് തുടങ്ങി. അതുപോലെ തന്നെ നമ്മൾ ആ സ്കീമുകളിൽ വരുന്ന ഫലവൃക്ഷ തൈകളുടെയും അങ്ങനെയുള്ളതിൻ്റെയും സ്കീമുകൾ പുള്ളിക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിന് നല്ല ഗുണമേന്മയുള്ള തൈകൾ നമ്മൾ ബോധ്യപ്പെട്ടിട്ട് കൃഷിഭവനിൽ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ ഇപ്പോൾ അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പം ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ ഒരുപാട് വിപുലീകരിച്ച ശേഖരം ഇവർക്കുള്ളത് തന്നെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫലങ്ങൾ സംഭരിച്ച് ഇപ്പോൾ പാക്ക് ഹൗസ് ഒരു പുതിയ ആശയമായിട്ട് അവർ തുടങ്ങുകയാണ്. അപ്പോൾ അതിലോട്ട് ഈ ഫലങ്ങളും പിന്നെ ഈ നാട്ടിൻപുറത്ത് വേറെ കർഷകരിൽ നിന്ന് സംഭരിച്ച് നമ്മൾ ചെയ്യുകയാണ്.
കൃഷിവകുപ്പ് പദ്ധതികളുടെ സംയോജനത്തോടെ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടെ ഒരു സസ്യ നഴ്സറിയുടെ പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിനുപകാരപ്പെടുന്ന വിധം എത്രമാത്രം വിപുലീകരിക്കാമെന്നതിന്റെ മികച്ച ഉദാഹരണമാണ് പുതുശ്ശേരിയിൽ ഗ്രീൻ കോൺസെപ്റ്റ്സ് എന്ന കൃഷിവകുപ്പിന്റെ അംഗീകൃത നഴ്സറി. കർഷകരും കർഷക സംരംഭകരും ഒരു മികച്ച ആശയം സ്വപ്നം കണ്ടാൽ അത് കൃഷിവകുപ്പ് നടപ്പിലാക്കിത്തരും എന്നതിന്റെ മികച്ച ദൃഷ്ടാന്തമാണ് പുതുശ്ശേരിൽ ഗ്രീൻ കോൺസെപ്റ്റ്സ് എന്ന നഴ്സറി രംഗത്തെ നൂതന സംരംഭം. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് പൂജ്യം പൂജ്യം രണ്ട് ഏഴ് ഒന്ന് ആറ് എട്ട് ഒന്ന്.